Hi, welcome back to my channel. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഇതാ നമ്മുടെ ചെറുപയർ ദോശയും തക്കാളി ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, കാണാനൊക്കെ എന്താ ഭംഗിയില്ലേ, അതുപോലെ തന്നെ ടേസ്റ്റിയുമാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാം, വീട്ടിൽ മുതിർന്നവർ ഷുഗറൊക്കെ ഉള്ളവർക്കൊക്കെ ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഏകദേശം 200 ml measuring കപ്പിൽ ഒരു കപ്പ് ചെറുപയർ ഞാൻ ഇന്നലെ വെള്ളത്തിലിട്ട് കുതിർത്ത് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. രാവിലെ ഞാനത് വാഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഒരു സവാളയുടെ പകുതി, വലിയ സവാള ആയതുകൊണ്ടിട്ടാണ് ഞാൻ പകുതി ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു സവാളയുടെ പകുതി അരിഞ്ഞായി ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ കറിവേപ്പില ഒരു തണ്ട്, അതിൻ്റെ ആ തണ്ട് മാറ്റിയിട്ട് ഇല മാത്രം ഇട്ട് കൊടുക്കുക. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ പച്ചമുളകിൻ്റെ അളവ് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പച്ചമുളക് ഒരു 4 പച്ചമുളക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കതിൽ കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുത്തോളൂ കേട്ടോ. പിന്നെ വെളുത്തുള്ളി ഒരു 6-7 അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്തോളൂ. ഓക്കെ, ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് നമുക്ക് ജീരകമാണ് കേട്ടോ. നമ്മുടെ ചെറിയ ജീരകം ഇല്ലേ, ചെറിയ ജീരകം ഒരു ടീസ്പൂൺ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഈ വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഒഴിവാക്കാം കേട്ടോ. പിന്നെ ചിലവർ ഇതിൻ്റെ അകത്ത് നമ്മളെ നാടൻ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കറിവേപ്പില ചേർത്തത്. അപ്പോൾ കറിവേപ്പില വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം, അതിന് പകരം മല്ലിയില വേണമെങ്കിലും ചേർക്കാം കേട്ടോ. മല്ലിയില ചേർക്കാറുണ്ട്. അപ്പോൾ അതാ ഞാൻ കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഏത് കപ്പിലാണോ ഇപ്പോൾ അളന്ന് ചെറുപയർ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ കപ്പിനളവിൽ ഒരു കപ്പ് വെള്ളം, അതാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനെടുത്ത അളവിൽ ഒരു കപ്പ് വെള്ളം ഇതിന് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു അരയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ആ ചെറുപയർ കഴുകി വെച്ചിരിക്കുന്ന അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഏത് കപ്പിനാണോ നമ്മൾ അളന്നെടുത്തത് ചെറുപയർ, അതേ കപ്പിൽ ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിക്കുക. എന്നിട്ട് നല്ല സ്മൂത്തായിട്ട് നല്ല ഒരു പേസ്റ്റ് രൂപത്തിൽ നമ്മുടെ ദോശയുടെയൊക്കെ ബാറ്റർ തയ്യാറാക്കില്ലേ അതേപോലെ അങ്ങോട്ട് അരച്ചെടുത്തോളൂ കേട്ടോ. അരച്ചെടുത്തിട്ട് അതിന് മുൻപായിട്ട് നമുക്കൊരു ഹാഫ് ടീസ്പൂണോളം നമ്മുടെ സോഡാപ്പൊടി ഇല്ലേ, അതങ്ങോട്ട് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. സോഡാപ്പൊടി ഇഷ്ടം അല്ല എങ്കിൽ, ചേർക്കുന്ന ഇഷ്ടമല്ല എങ്കിൽ നമുക്കൊന്ന് പൊന്തി വരണ്ടേ മാവ്, അതിന് വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മുട്ട അടിച്ച് ചേർക്കാം കേട്ടോ. മുട്ട വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി, അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ സോഡാപ്പൊടി ചേർക്കുക. ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് നമുക്ക് ചേർത്തേ പറ്റുള്ളൂ. അതും ഇഷ്ടമല്ല എങ്കിൽ കർഡ് മീൻസ് നമ്മളുടെ ഈ തൈരില്ലേ, തൈര് ഒരു കാൽ കപ്പ് ചേർത്താലും നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് പൊന്തി വരും മാവൊക്കെ. ഓക്കെ, അപ്പോൾ ഇത് നല്ല പേസ്റ്റ് രൂപത്തിൽ ഞാൻ സോഡാപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നല്ല പേസ്റ്റ് രൂപത്തിൽ നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പം നല്ല അരച്ചെടുത്ത് വന്നിട്ടുണ്ട്, നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഒഴിച്ചു കൊടുക്കുക. പിന്നീട് വേറൊരു ഇൻഗ്രീഡിയൻ്റ് കൂടെ ഉണ്ട്, പക്ഷേ അത് ഞാൻ എൻ്റെ അത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഗോതമ്പ് പൊടി ഇല്ലേ, ഒരു 1/4 കപ്പ് ഗോതമ്പ് പൊടി ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു എന്താ പറയുക, നമുക്ക് ദോശയ്ക്കൊരു കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ആ ചെറുപയർ മാത്രം അങ്ങോട്ട് കോരി ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു ഇതില്ല. അതുകൊണ്ടിട്ടാണ് ഞാൻ ഗോതമ്പ് പൊടിയും കൂടെ ചേർത്തത്. ആദ്യം ഞാൻ ഇതിങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കിയിരുന്നു, അപ്പോൾ അതത്ര പെർഫെക്റ്റ് ആയില്ല. അപ്പോഴാണ് ഞാൻ ഗോതമ്പ് പൊടി ചേർത്തത്. അപ്പോൾ ഞാൻ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി ഞാനൊരു ഗോതമ്പ് പൊടി ചേർക്കുന്നുണ്ട്, ഒരു 1/4 കപ്പ് ഗോതമ്പ് പൊടി കേട്ടോ. നമ്മളിപ്പോൾ കപ്പ് എടുത്തില്ലേ, നമ്മളിപ്പോൾ ഈ ഒരു കപ്പ് മെഷറിംഗ് കപ്പ് എടുത്തിട്ടില്ലേ, അതിനൊരു 1/4 കപ്പ് ഗോതമ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് വെള്ളത്തിൻ്റെ അതേ അളവ് മതിയാവും കേട്ടോ. ഒരുപാടങ്ങ് വെള്ളമൊന്നും കോരി ഒഴിക്കരുത്. പിന്നെ അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതങ്ങോട്ട് നീക്കി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ചട്നി ഉള്ളത് റെഡിയാക്കണ്ടേ. അതവിടെ നിന്ന് ഒരു 10 മിനിറ്റ് ഒന്ന് ഇരുന്നോട്ടെ അവിടെ. ആ 10 മിനിറ്റ് മതി, അധികം സമയമൊന്നും വേണ്ട. അപ്പോൾ നമുക്ക് ചട്നി റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ എടുത്ത ഒരു സവാളയില്ലേ, അതിൻ്റെ പകുതി എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു 4-5 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നീട് എരിവിനനുസരിച്ചിട്ടുള്ള ഉണക്കമുളക് ചേർക്കുകയാണ് കേട്ടോ. ഇത് നല്ല എരിവുള്ള മുളകാണ്, കളറില്ലെങ്കിലും നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. നല്ല ഉണക്കമുളക് ഒരു 4-5 എണ്ണം, പിന്നെ ഒരു 2 തക്കാളി, ടൊമാറ്റോ ചട്നി അല്ലേ, അപ്പോൾ 2 തക്കാളിയും കൂടി അങ്ങോട്ട് ചേർക്കുകയാണ് കേട്ടോ. അപ്പോൾ 2 തക്കാളിയും ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് വേണമെങ്കിൽ അരച്ചോളൂ കേട്ടോ. ചിലവരിതിൽ മല്ലിയില ആഡ് ചെയ്യാറുണ്ട്, വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം, വേണ്ടാന്നുണ്ടെങ്കിൽ വിട്ടേക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ചട്നിയുടെ സംഭവം. ഓക്കെ, ഇതൊന്ന് നല്ല രീതിയിൽ പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കണം. അല്പം ഉപ്പും കൂടി ചേർത്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ, ചട്നി റെഡിയാവും. ഇന്ന സമയം കൊണ്ടല്ല അവിടെ മാവും കുറച്ചൊന്ന് പൊന്തി വരും. ഇനി നമ്മൾ റെഡിയാക്കുന്നത് ഈ പാനിലേക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ചതിന് ശേഷം കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മളെ ടൊമാറ്റോയുടെ പേസ്റ്റ് ഇല്ലേ, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. കടുകിടുക, കറിവേപ്പില ഇടുക, ഉണക്കമുളക് ഇടുക. കടുകൊക്കെ വറക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ, ചട്നിയുടെ കടുകൊന്ന് വറക്കുകയാണ്. അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ഉഴുന്ന് പരിപ്പൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിപ്പോൾ നമ്മൾ തേങ്ങാ ചമ്മന്തി അല്ലല്ലോ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് അതിൻ്റെ ആവശ്യം ഇല്ല. ഓക്കെ, അപ്പോൾ കുറച്ച് കറിവേപ്പില കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ഫ്രൈ ആയി വരട്ടെ. കുറച്ച് ഉണക്കമുളകും കൂടി ഒന്ന് കിടന്നോട്ടെ. എരിവ് ആവശ്യത്തിനുണ്ട് എങ്കിൽ തന്നെ കുറച്ച് സ്പൈസി ആയിരുന്നു കേട്ടോ ചട്നി. ഞാൻ കഴിച്ചപ്പോഴത്തേക്ക് എനിക്ക് ടേസ്റ്റ് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്ക് ഇപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, ഒരേ രീതിയിൽ ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. എനിക്ക് ടേസ്റ്റ് ഇഷ്ടപ്പെട്ടത് കൊണ്ടിട്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, കുറച്ച് നിങ്ങളെടുത്ത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീണ്ടും ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഒരു കുറച്ച് ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ടൊന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയില്ലെങ്കിൽ തന്നെയും 4 മണിക്കൊക്കെ ചായയുടെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി ഒന്ന് നോക്കിക്കോളൂ. രാവിലെ വെള്ളത്തിലിട്ടിട്ട് വൈകിട്ട് അരച്ചിട്ടൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ, അപ്പോഴും നല്ല ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഒന്ന് ഫസ്റ്റ് ടൈം ഒന്ന് ട്രൈ ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് വേണ്ടിയിട്ട് എടുക്കുക കേട്ടോ. ഞാനിത് ബ്രേക്ക്ഫാസ്റ്റിനാണ് എടുത്തത്, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാതെ നമ്മുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ അകത്തും വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കായം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഞാൻ കായം ഒന്നും ഇട്ടില്ല. പിന്നെ ആ മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി അങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു തിള വന്നപ്പോഴത്തേക്ക് അത് ഞാൻ ഓഫ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ദോശ ചുട്ടെടുക്കണ്ടേ. അപ്പം ബാറ്റർ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നമുക്ക് നല്ല ചെറുപയർ ദോശ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ചെറുപയർ എന്നൊക്കെ പറഞ്ഞാൽ വളരെ നല്ലതാണ് നമ്മുടെ സ്കിന്നിനും ഒക്കെ, നമ്മളെ ഹെയറിനും ഒക്കെ, ഹെയർ ഗ്രോത്തിനും സ്കിന്നിൻ്റെ ഒക്കെ ഒരു ഗ്ലോ കിട്ടാനും ഒക്കെ വളരെ ഹെൽത്ത് ബെനിഫിറ്റുള്ള ഒരു സംഭവം തന്നെയാണ് ചെറുപയർ കേട്ടോ. നമ്മൾ പുഴുങ്ങി കൊടുക്കുക, കുഞ്ഞുങ്ങൾക്കൊക്കെ പുഴുങ്ങി കൊടുക്കുക, പിന്നെ ഇങ്ങനെയൊക്കെ ദോശയൊക്കെ ചുട്ട് കൊടുത്താലും കുഞ്ഞുങ്ങൾ നെയ്യൊക്കെ പുരട്ടി ദോശയൊക്കെ ചുട്ട് കൊടുത്താൽ അവരങ്ങ് കഴിച്ചോളും. അപ്പം അവർക്ക് ആവശ്യമുള്ള പ്രോട്ടീനും കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് കിട്ടിക്കോളും കേട്ടോ. പുഴുങ്ങിയൊക്കെ കൊടുത്താൽ ചിലവർ കഴിക്കില്ലല്ലോ. പിന്നെ സുഖിയനൊക്കെ എന്ന് പറയുമ്പോൾ എന്താ നമ്മളുടെ ഞാൻ ചെറുപയർ ദോശ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഒഴിച്ചപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റിയില്ല മാവ് കേട്ടോ, അതിലോട്ട് ഒഴിച്ചപ്പോൾ. അപ്പോൾ അടുത്തത് ഞാൻ ചുട്ട് കാണിച്ചു തരാം. അപ്പോൾ കുറച്ച് നെയ്യ് ഞാൻ തടവി കൊടുത്തിട്ട് പാനയിലാണ് കോരി ഒഴിച്ച് ഉണ്ടാക്കിയത്. ദോശ ചുടുന്ന പാനയിൽ നമ്മൾ ചുട്ടെടുക്കുകയാണ്. ദോശക്കല്ലൊന്നും ഇവിടെ ഇല്ല കേട്ടോ, പാനയിലാണ് ഞാൻ ചുട്ടെടുക്കുന്നത്. നാട്ടിലാകുമ്പോൾ നമുക്ക് ദോശക്കല്ലിലൊക്കെ ചുട്ടെടുക്കാം, ഇവിടെ ദോശക്കല്ലൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ദോശ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അടുത്തത് ഞാൻ ചുടുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് നെയ്യൊന്ന് തടകട്ടെ. എന്നിട്ട് ഇതങ്ങനെ നമ്മളുടെ ഇപ്പം ഉഴുന്നരച്ചിട്ട് പൊങ്ങുന്ന പോലെ അങ്ങനെ പൊന്തിയൊന്നും വരത്തില്ല എന്ന് വിചാരിച്ച് സോഫ്റ്റ് അല്ലാതെ അല്ല, നല്ല സോഫ്റ്റായിട്ടുള്ള ദോശ തന്നെയാണ്. എത്ര സമയം ഇരുന്നാലും അതങ്ങനെ ക്രിസ്പി ഒന്നും ആയി പോവില്ല, നല്ല ഹാർഡൊന്നും ആകത്തുമില്ല കേട്ടോ. വളരെ സോഫ്റ്റായിട്ടുള്ള ദോശ തന്നെയാണ്. ദാ ഇതൊക്കെ കോരി ഒഴിച്ചിട്ട് അങ്ങോട്ട് പരത്തി കൊടുക്കുക. ഒരുപാട് അങ്ങ് തിന്നാക്കരുത്, അത് കട്ടി കുറയ്ക്കരുത് കേട്ടോ. കട്ടി കുറച്ച് കഴിഞ്ഞാൽ നമുക്കത് ഇളക്കി എടുക്കാൻ പാടായിരിക്കും. ഒരു പരുവത്തിനുള്ള കട്ടി വേണം, എന്നാലേ നമുക്കത് തിരിച്ചിടുമ്പം നല്ല കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് നെയ്യൊന്ന് തടവി മണ്ടക്കോട്ടൊന്ന് കുടഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ തിരിച്ചിടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ദോശയുടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതിനോടൊപ്പം തന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുകയുള്ളൂ. കണ്ടില്ലേ, നമ്മൾ അടിപൊളി ചെറുപയർ ദോശ റെഡി ആയിട്ടുണ്ട്. Okay, thank you for watching.